Arogyam Amoolyam.
മഞ്ഞപ്പിത്തം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ജില്ലാ സഹകരണ ഹോമിയോ ആശുപത്രിയിലെ medical officer doctor Safwan Thorakkal.
ഇന്ന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്നത് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൃത്യമായൊരു ജാഗ്രത നമ്മൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. മലിനമായ ആഹാരവും കുടിവെള്ളവും വഴിയാണ് കൂടുതലായി ഇന്ന് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്. പലപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ദാഹം മാറ്റാൻ വേണ്ടി കുപ്പിവെള്ളം, ജ്യൂസ്, നാരങ്ങ വെള്ളം, സർബത്ത് തുടങ്ങി മിക്കവാറും നമ്മളെല്ലാവരും വാങ്ങാറുള്ളതാണ്. എന്നാൽ അംഗീകൃതമല്ലാത്ത നിരവധി കുപ്പിവെള്ള ബ്രാൻഡുകൾ, ശീതളപാനീയ ബ്രാൻഡുകൾ നമുക്കിന്ന് നമ്മുടെ നാട്ടിൽ ഇന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ജ്യൂസ്, അത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, പഴങ്ങൾ എന്നിവയുടെ നിലവാരക്കുറവ് ജലജന്യ രോഗങ്ങൾ കൂടുതലായി നമുക്ക് പകരാനുള്ള കാരണമായി മാറുന്നു. എന്താണ് മഞ്ഞപ്പിത്തം? ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും അപകടകരമായ ജലജന്യ രോഗങ്ങളിൽ ഒന്നാണ് മഞ്ഞപ്പിത്തം. കരളിനെ ബാധിക്കുന്ന അസുഖമായതിനാൽ തന്നെ കരൾ സംബന്ധമായ എല്ലാ രോഗങ്ങളുടെയും ലക്ഷണമായി മഞ്ഞപ്പിത്തം കണ്ടുവരുന്നു. ശരീരത്തിലെ ദഹനപ്രക്രിയക്ക് ആവശ്യമായ പിത്തരസം കരൾ ഉൽപ്പാദിപ്പിച്ച് പിത്താശയത്തിൽ സംഭരിക്കുന്നു. ഇത് ചെറിയ അളവിൽ പിത്തനാളിയിലൂടെ ദഹനവ്യവസ്ഥയിൽ എത്തുകയും ഭക്ഷണം ദഹിപ്പിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പിത്തരസം നിർമ്മിക്കുകയോ വിതരണം നടത്തുകയോ ചെയ്യുന്ന പ്രക്രിയയുടെ തകരാറ് മൂലമാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. പിത്തരസത്തിന് നിറം നൽകുന്ന ബിലിറുബിൻ എന്ന ഘടകം നൂറ് എം എൽ രക്തത്തിൽ പോയിന്റ് ടു എം എൽ മുതൽ വൺ എം എൽ വരെയാണ് ബിലിറുബിൻ്റെ അളവ്. ഇതിൽ കൂടുതലായി ബിലിറുബിൻ രക്തത്തിൽ കലർന്നാൽ കണ്ണ്, ത്വക്ക്, നഖം എന്നിവയിൽ മഞ്ഞ നിറം, മൂത്രത്തിൽ മഞ്ഞ നിറം എന്നിവ കാണപ്പെടുന്നു. വെള്ളത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളതാണ് പ്രധാനമായും നാം ചെയ്യേണ്ടതൊന്ന്. ലക്ഷണങ്ങളായി മഞ്ഞപ്പിത്തത്തിന് പറയുന്നത് പ്രധാനമായും ശക്തമായ ശരീരവേദന, അതുപോലെ തന്നെ ശരീരവേദനയോട് കൂടിയുള്ള പനി, തലവേദന, ക്ഷീണം, ഓക്കാനം, ഛർദി തുടങ്ങിയവയാണ്. രോഗം രൂക്ഷമാകുമ്പോൾ ശരീരത്തിൽ അവിടെ ഇവിടെയായി മഞ്ഞ നിറങ്ങളും മൂത്രത്തിലും കണ്ണിലും മഞ്ഞ നിറവും കാണപ്പെടുന്നു. പ്രതിരോധ മാർഗമായി നാം ഇതിന് സ്വീകരിക്കേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിളപ്പിച്ച വെള്ളത്തിൽ പിന്നീട് പച്ചവെള്ളം ചേർക്കാതെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് മാക്സിമം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഹോമിയോപ്പതിയിൽ കൃത്യമായി ഇന്ന് മഞ്ഞപ്പിത്തത്തിനായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ചെലിഡോണിയം, ബെലഡോണ, ജെൽസീമിയം തുടങ്ങി നിരവധി മരുന്നുകൾ ഓരോ ആളുകളുടെയും പ്രകൃതവും ഓരോ ആളുകളുടെയും അസുഖത്തിൻ്റെ ഘടനയും അനുസരിച്ച് നമുക്കിന്ന് ഹോമിയോപ്പതിയിൽ വ്യത്യസ്ത തരം മരുന്നുകൾ ലഭ്യമാണ്. അതോടൊപ്പം കൃത്യമായി ജാഗ്രത പുലർത്തുകയും ഇതിന് ആവശ്യമായ വൈദ്യസഹായം തൊട്ടടുത്തുള്ള ഡിസ്പെൻസറികളിൽ നിന്നോ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നോ കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം മരുന്ന് കഴിക്കേണ്ടതാണ്.
മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ സഫ്വാൻ തുറക്കൽ.